ഗാസയുടെ കാര്യത്തിൽ പ്രത്യേകമായി എന്തോ വരാനുണ്ടെന്ന് U S President Donald Trump. ഗാസയിലെ വെടിനിർത്തൽ, യുദ്ധാനന്തര പദ്ധതി എന്നിവ സംബന്ധിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് യു എസ് നിലപാടുകളിൽ വിയോജിപ്പുണ്ട് എന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറയുന്നതിനിടയിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഡൊണാൾഡ് ട്രംപുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ട്രംപ് പങ്കുവച്ച അത്ര ശുഭാപ്തി വിശ്വാസം നെതന്യാഹു പ്രകടിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കുന്നു, പക്ഷേ ഒന്നും അന്തിമമായിട്ടില്ല. ട്രംപിന്റെ ടീമിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ നെതന്യാഹു പ്രതികരിച്ചു. അതീവ നിർണായകമായ ഒരു ചർച്ചയ്ക്കായി ഇരു നേതാക്കളും തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തും എന്നാണ് യു എസ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ഒരു സമഗ്രമായ പദ്ധതിയാണ് ട്രംപ് ഭരണകൂടം തയ്യാറാക്കി വരുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഒരു മഹത്തായ നേട്ടത്തിന് ഞങ്ങൾക്കൊരു അവസരമുണ്ട്. സവിശേഷമായൊരു കാര്യത്തിനായി എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് ഞങ്ങളത് ചെയ്തിരിക്കും എന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹു പ്രതികരണം നടത്തിയത്. ചർച്ച നടക്കുന്നുണ്ടെങ്കിലും പദ്ധതിക്ക് അന്തിമ രൂപമായിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം വെടിനിർത്തലിനായി പുതിയ നിർദ്ദേശങ്ങളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് ഹമാസും പ്രതികരിച്ചു. മധ്യസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന ഏത് നിർദ്ദേശങ്ങളും ക്രിയാത്മകമായും ഉത്തരവാദിത്തത്തോടെയും പരിശോധിക്കാൻ തയ്യാറാണ്. അതേസമയം ഞങ്ങളുടെ ജനതയുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമെന്നും ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. വ്യാഴാഴ്ച ന്യൂയോർക്കിൽ നടന്ന യു എൻ ജനറൽ അസംബ്ലിക്കിടെ ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വീറ്റ്കോഫുമായും മരുമകൻ ജെറഡ് കുഷ്നറുമായും നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടെ ട്രംപ് ഐക്യരാഷ്ട്രസഭയിൽ അറബ് രാജ്യങ്ങൾക്ക് മുന്നിൽ വെടിനിർത്തലും യുദ്ധാനന്തര പദ്ധതിയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുകയും കനത്ത തിരിച്ചടി നേരിടുകയും ചെയ്യുന്നതിനിടയിലും ഗാസയിൽ വംശഹത്യ ഇസ്രയേൽ തുടരുകയാണ്. ശനിയാഴ്ച മാത്രം മുപ്പത്തിയെട്ട് പേരെയാണ് കൊലപ്പെടുത്തിയത്. വ്യോമാക്രമണവും വെടിവയ്പും കടുപ്പിച്ചു. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ കൂക്കുവിളി നേരിടേണ്ടി വന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയെ ഇല്ലാതാക്കുന്ന പ്രവർത്തനം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നാണ് ആക്രമണം കടുപ്പിച്ചത്. ഗാസ നഗരത്തിലെ ആശുപത്രികളും ആരോഗ്യ ക്ലിനിക്കുകളും വലിയ പ്രതിസന്ധിയാണിപ്പോൾ നേരിടുന്നത്. മരുന്ന്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഭക്ഷണം, ഇന്ധനം എന്നിവയുടെ ലഭ്യതയിൽ വൻ കുറവാണുണ്ടായത്. ഡോക്ടർമാരെ പോലും നിർബന്ധിത പലായനത്തിന് ഇസ്രയേൽ ഭീഷണിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാനെത്തിയപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പ്രതിനിധികൾ ഇറങ്ങിപ്പോയത്. ഗാസയിലെ സൈനിക നടപടിയെ തുടർന്ന് അന്താരാഷ്ട്ര ഒറ്റപ്പെടലുകൾക്കിടയിലാണ് നെതന്യാഹു യു എൻ പൊതുസഭയിൽ സംസാരിക്കാനെത്തിയത് എന്നതും ശ്രദ്ധേയമായിരുന്നു. നെതന്യാഹു സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരായ കൂക്കിവിളികൾ ഉയർന്നപ്പോൾ മറ്റൊരു കോണിൽ ഇസ്രയേൽ പ്രതിനിധികളുടെ കയ്യടികളും ഉയർന്നിരുന്നു. പ്രധാന സഖ്യകക്ഷിയായ യു എസിന്റെ പ്രതിനിധികൾ ഹാളിൽ തന്നെ തുടർന്നിരുന്നു. എന്നാൽ യു എസിന്റെയും യു കെയുടെയും യു എന്നിലെ അംബാസഡർമാരടക്കമുള്ള ഉന്നത നയതന്ത്രജ്ഞരുടെ അസാന്നിധ്യവും ശ്രദ്ധേയമായി. പകരം ജൂനിയറായിട്ടുള്ളവരും താഴ്ന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരുമാണ് നെതന്യാഹുവിനെ കേൾക്കാനായി എത്തിയിരുന്നത്. Netanyahu U S president Donald ട്രംപിനെ പ്രശംസിക്കുകയും അദ്ദേഹത്തിനെതിരായ വധശ്രമങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തപ്പോൾ യു എസ് പ്രതിനിധികൾ ആവേശത്തോടെയാണത് സ്വീകരിച്ചത്.
പ്രസംഗത്തിൽ പലപ്പോഴായി അദ്ദേഹം ട്രംപിനെ പ്രശംസിക്കുകയുണ്ടായി. തനിക്കും ഇസ്രയേലിനുമെതിരായ നീക്കങ്ങൾക്കെതിരെ നെതന്യാഹു രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. ലോക നേതാക്കൾ പക്ഷാപാതപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന മാധ്യമങ്ങൾക്കും തീവ്ര ഇസ്ലാമിക പക്ഷക്കാർക്കും വഴങ്ങുകയാണെന്ന് നെതന്യാഹു ആരോപിച്ചു. ഫ്രാൻസും യു കെയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള തീരുമാനത്തോടും നെതന്യാഹു പ്രതികരിച്ചു. ഇത് തികച്ചും ഭ്രാന്താണെന്നും ഇസ്രയേലിന് അത് കഴിയില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പാശ്ചാത്യ നേതാക്കൾ സമ്മർദ്ദത്തിന് വഴങ്ങിയിരിക്കാം. ഞാനൊരു കാര്യം ഉറപ്പു നൽകുന്നു, ഇസ്രയേൽ വഴങ്ങില്ല. നിങ്ങളുടെ അപമാനകരമായ തീരുമാനം ജൂതന്മാർക്കും ലോകമെമ്പാടുമുള്ള നിരപരാധികൾക്കും എതിരായ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. നെതന്യാഹു സംസാരിക്കുമ്പോൾ തന്നെ യു എൻ ആസ്ഥാനത്തിന് പുറത്ത് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. News desk Keralakaumudi.